ഉത്തര കൊറിയയിൽ കിം ജോങ് ഉന്നിന്റെ മകൾ കിം ജൂയെ അടുത്ത ഭരണാധികാരിയാകുമെന്നാണ് അഭ്യൂഹങ്ങൾ. ദക്ഷിണ കൊറിയൻ ചാര ഏജൻസിയാണ് കിം ജോങ് ഉന്നിന്റെ പിൻഗാമിയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. നിലവിൽ 13 വയസ്സുണ്ടെന്ന് കരുതുന്ന കിം ജു യെ സെപ്റ്റംബറിൽ കിം ജോങ് ഉൻ നടത്തിയ ചൈന സന്ദർശനത്തിൽ ഉൾപ്പെടെ പങ്കെടുത്തിരുന്നു. കിം ജു എയുടെ ആദ്യ വിദേശയാത്ര കൂടിയായിരുന്നു ഇത്. ഔദ്യോഗിക പരിപാടികളിൽ അവരുടെ വർദ്ധിച്ചുവരുന്ന പ്രമുഖ പൊതുജന സാന്നിധ്യം ഉൾപ്പെടെ നിരവധി സാഹചര്യങ്ങൾ കണക്കിലെടുത്താണ് നിഗമനമെന്നാണ് നാഷണൽ ഇന്റലിജൻസ് സർവീസ് പറഞ്ഞത്. ഈ മാസം അവസാനം നടക്കുന്ന ഉത്തര കൊറിയൻ പാർട്ടി കോൺഗ്രസിൽ പിൻഗാമിയെക്കുറിച്ചുള്ള നിർണായക പ്രഖ്യാപനം ഉണ്ടായേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. ഉത്തര കൊറിയയിൽ 5 വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ പരിപാടിയാണ് പാർട്ടി കോൺഗ്രസ്. കിം ജോങ് ഉന്നിന്റെ ഭാര്യ റിസോൾജു ദമ്പതികളുടെ ഏക മകളാണ് ജുയെ. എന്നാൽ ദമ്പതികൾക്ക് ഒരു മകൻ കൂടി ഉണ്ട് എന്നാണ് NIS കരുതുന്നത്. എന്നാൽ ഇയാളെക്കുറിച്ച് ഒരു വിവരങ്ങളും ഇന്ന് വരെ പുറം ലോകത്തിന് ലഭിച്ചിട്ടില്ല. 2022-ലാണ് ജുയെ ആദ്യമായി ലോകം തിരിച്ചറിയുന്നത്. ഉത്തര കൊറിയയുടെ പുതിയ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ പരിശോധിക്കുന്ന പിതാവിന്റെ കൈ പിടിച്ചു നടക്കുന്ന ജുയയുടെ ദൃശ്യങ്ങൾ സ്റ്റേറ്റ് ടെലിവിഷനാണ് പുറത്തുവിട്ടത്. ഇതിന് പിന്നാലെ പിതാവിനോടൊപ്പം പല പൊതുവേദികളിലും ജുയെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ചൈന യാത്രയിൽ ബീജിംഗ് റെയിൽവേ സ്റ്റേഷനിലെത്തിയ പ്രത്യേക കവചിത ട്രെയിനിൽ പിതാവിനോടൊപ്പം ഇറങ്ങുന്ന ജുയയുടെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. News desk Magnavision.